ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയ ഡേ ഇൻ my life ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ടൊന്നും ഡേ ഇൻ my life ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാറില്ല. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് പറയാനുള്ള വിശേഷങ്ങളൊന്നുമില്ല. എല്ലാ ദിവസങ്ങളും ഏകദേശം ഒരുപോലെ തന്നെയാണ് പോകുന്നത്. പിന്നെ കല്യാണിനെ സ്കൂളിൽ വിട്ടിട്ട് കാണാനേയും കൊണ്ട് നമുക്ക് തെറാപ്പിക്ക് പോകണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, തെറാപ്പിക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു യാത്ര തന്നെയാണ്. ഒരു 10, 34, 35 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ തെറാപ്പിക്കൊക്കെ പോകുന്നതേ. അപ്പോൾ പിന്നെ രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ തന്നെ ചോറും കറിയും രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ടാക്കേണ്ട തിരക്കിലായിരിക്കും രാവിലെ തന്നെ. അതൊക്കെ ആക്കിയിട്ട് വേണം പിന്നെ കല്യാണിനെ സ്കൂളിൽ വിടാനായിട്ട്. കല്യാണിനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു മണിക്കൂറേ നമുക്ക് ഗ്യാപ്പ് കിട്ടുന്നുള്ളൂ. ആ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് ഇറങ്ങും വേണം. 9:30 ആകുമ്പോൾ നമ്മൾ 9:30-ക്ക് മുന്നേ ഇറങ്ങിയാലേ ഞങ്ങൾ കറക്റ്റ് ടൈമിങ്ങിന് നമുക്കവിടെ കയറാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ശരിക്കും ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ കല്യാണി എന്താ പറയുക, വർക്ക്ഷീറ്റുകളൊക്കെ എടുത്ത് വെക്കലും അത് നോക്കലും അതിൻ്റെയൊക്കെയുള്ള തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരുന്നു അന്ന് രാവിലെ. അപ്പോൾ എക്സാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കല്യാണിക്ക് തിങ്കളാഴ്ച എക്സാം തുടങ്ങിയിട്ടുണ്ട്. 4 ദിവസമാണ് എക്സാം ഉള്ളത്. അപ്പോൾ തലേ ദിവസം കിടക്കുന്നതിന് തൊട്ട് മുന്നായിട്ടാണ് പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ ആൾ ചിലപ്പോൾ അവിടെ എത്തുമ്പോഴേക്കൊക്കെ 2 ദിവസം മുന്നൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ആൾ എത്തുമ്പോഴേക്കൊക്കെ ചിലപ്പോൾ ആൾ മറന്നൊക്കെ പോകും. അപ്പോൾ പിന്നെ രാത്രി ഇരുന്ന് പഠിപ്പിക്കും. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ ആകുമ്പോഴേക്കും ആൾക്ക് പിന്നെ ഓർമ്മയ്ക്ക് ഉണ്ടാവും. അപ്പോൾ രാവിലെ എണീറ്റ് സ്കൂളിൽ പോകേണ്ട യൂണിഫോമൊക്കെ ഇട്ട് അപ്പോൾ കമ്മൽ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ സ്വർണ്ണ കമ്മൽ ഞാൻ അവളെ സ്കൂളിലേക്ക് ഇടിക്കാറില്ല. അതങ്ങനെ സ്കൂളിൽ അലൗഡും അല്ല. ആദ്യമൊക്കെ ഞാൻ റിങ്ങൊക്കെ ഇടിക്കാറുണ്ട്. അവൾക്കത് ഇഷ്ടമല്ല. അവൾക്ക് എന്തെങ്കിലുമൊക്കെ കുഞ്ഞി കല്ലുകളോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതമ്മ മാറ്റിത്തായോ വേറെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതൊക്കെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക. അത് ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് അവളുടെ ഇഷ്ടം എന്താണോ അത് വിട്ടിട്ട് ആൾ ഒരടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ലാത്തതുപോലെ. പക്ഷെ ഇപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾക്കൊക്കെ ഡ്രസ്സൊക്കെ ഇടും. എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടങ്ങൾക്കൊക്കെ ആൾ നിന്ന് തരുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് എന്താ പറയുക, കുറച്ച് ഒരു 1-2 മാസങ്ങൾക്ക് മുൻപ് ഒരാൾ അങ്ങനെയായിരുന്നില്ല, സമ്മതിക്കില്ല. അവളുടെ ഇഷ്ടം എന്താണോ അതേ അവൾ വാശി പിടിച്ച് അത് ചെയ്യും. പക്ഷെ ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് ആൾക്ക്. ഇത്രയും കൂടെ അറിവായി വരികയാണല്ലോ, ഓരോ ദിവസം കഴിയും തോറും കുറച്ച് അറിവ് വെച്ച് വരികയാണല്ലോ. അപ്പോൾ കണ്ണൻകുട്ടി രാവിലെ എണീറ്റിട്ട് വാശിയൊക്കെ പിടിച്ച് ബെഡിൽ ഇവിടെ തന്നെ കിടക്കണമല്ലോ. ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ റൂമിൽ തന്നെ ആവില്ല. അപ്പോൾ അത് ആൾക്ക് ഇഷ്ടമല്ല. ചില ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ ഇവിടെ കിടക്കും. ഞാനും ഹാളിലൊന്നും കൊണ്ട് കിടത്തില്ല, ഭയങ്കര തണവല്ലേ, നല്ല മഞ്ഞല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ മൂടി പുതപ്പിച്ചൊക്കെ കിടത്തുള്ളൂ. പിന്നെ എൻ്റെ കൈ ഒഴിയുമ്പോൾ വന്ന് അവനെ എടുക്കുക, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ചില ദിവസങ്ങളിൽ ആൾക്ക് ഇവിടെ തന്നെ കിടക്കാനൊക്കെ ഇഷ്ടക്കുറവ് കാണിക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾ ഹാളിലാകുമ്പോൾ എല്ലാവരും കാണാമല്ലോ, അവിടെ കൊണ്ടുവന്ന് കിടത്തും കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി ഹാളിലാണ്, ഇവിടെ കാണുന്നില്ല അല്ലേ. കണ്ണൻകുട്ടി ഹാളിലാണ്. പിന്നെ ചേട്ടനുണ്ട്. ഇന്നത്തെ ദിവസം ചേട്ടൻ ജോലിക്ക് പോയില്ല.
ലീവ് എടുത്തിട്ടാണ് കണ്ണൻകുട്ടീനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനൊന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ പറഞ്ഞല്ലോ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെറിയൊരു BP law ആവലും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായത് കാരണം എനിക്ക് ബസ്സിന് പോകാനായിട്ട് അത്രയ്ക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല കണ്ണനെയും കൊണ്ട് ബസ്സിൽ കയറാനൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ചേട്ടൻ ലീവ് എടുത്തിട്ട് ഞങ്ങൾ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. ഞാനൊന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ചേട്ടനോട് ലീവ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ബസ്സിന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ അല്ല ബസ്സിന് പോകാനായിട്ട്. കാരണം നമ്മൾ തന്നെ പോകുന്നത് പോലെയല്ല, മോനെ എടുത്ത് ബസ്സിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെവിടെയെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാലും കുഴപ്പമില്ല, കൊച്ചിനെയൊക്കെ കൊണ്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല ഞാനൊന്ന് ഓക്കെ ആവുന്നത് വരെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആൾ ലീവ് എടുക്കുന്നുണ്ട് ഇപ്പോൾ പോകാനായിട്ട്. അപ്പോൾ ആൾ ലീവുള്ളത് കാരണം ആൾ ഉണ്ടാവും അവിടെ അങ്ങനെ ഹാളിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഹാളിൽ എടുത്താലും എനിക്ക് അടുക്കളയിലേക്കും റൂമിലേക്കൊക്കെ പോകുമ്പോൾ ഈ kannan അവിടെ തന്നെയല്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരു വെപ്രാളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വണ്ടി വരാറായി 8 മണി 8:15 8:30 നേരത്തൊക്കെ ഇങ്ങനെ ഓട്ടപ്പാച്ചിലുകളായിരിക്കും. ഇത് ചോറും കറി അതൊക്കെ നേരത്തെ ആവും. അത് കഴിഞ്ഞ് പിന്നെ അവളുടെ യൂണിഫോം അയൺ ചെയ്ത് ചോറിൽ പാത്രത്തിലേക്കൊക്കെ ആക്കി വെച്ച് അങ്ങനെയൊക്കെ ആയി 8:30 8:15 ഇങ്ങനെ ഇങ്ങനെ വേഗം വേഗം കഴിഞ്ഞ് പോകും കേട്ടോ. ചേട്ടനുള്ള ദിവസങ്ങളിലെ കല്യാണിനെ വണ്ടി കയറ്റി വിടേണ്ട പരിപാടി എനിക്കില്ല കേട്ടോ. അത് ഞാൻ ചേട്ടനെ ഏൽപ്പിക്കും. കാരണം ആ നേരം കൊണ്ട് എനിക്കപ്പോൾ എന്തെങ്കിലും ചെയ്യാമല്ലോ. കണ്ണന് പിന്നെ പല്ല് തേക്കണം, മരുന്ന് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. അതെന്നെ ഏകദേശം അരമണിക്കൂർ ഈ പോവേണ്ട ദിവസങ്ങളിൽ ഞാൻ അരമണിക്കൂർ കൊണ്ട് എത്തിക്കുന്നതാണ്. ശരിക്കും അവന് രാവിലത്തെ ഫുഡ് കൊടുക്കലും മരുന്ന് കൊടുക്കലും പല്ല് തേപ്പിക്കലൊക്കെ ആയിട്ട് ഏകദേശം ഒരു മണിക്കൂർ തന്നെ അവന് വേണം. പക്ഷേ ഇങ്ങനെ പോവേണ്ട ദിവസങ്ങളിൽ ഞാൻ കുറച്ച് ധൃതിപ്പെട്ട് ഇത്തിരി നേരത്തെ ആക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ആ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അരമണിക്കൂർ കൊണ്ട് ഞാനും റെഡി ആവണം. പിന്നെ അതിൻ്റെ ഇടയിൽ അടിക്കലും തുടയ്ക്കലും അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളിൽ ചെയ്യും. അലക്കാനും മെഷീനിലൊക്കെ ഇട്ട് ചില ദിവസങ്ങളിലൊക്കെ പോവും. ചില ദിവസങ്ങളിൽ നമുക്ക് അതിന് ചിലപ്പോൾ നേരം കിട്ടിയെന്ന് വരില്ല. പിന്നെ വന്നിട്ടായിരിക്കും ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ കണ്ണന് ഭക്ഷണം കൊടുക്കൽ അത് അവൻ്റെ മൂഡ് പോലെയാണ്. രാവിലെ കുറച്ച് എന്താ പറയുക, ഭക്ഷണത്തിന് മുൻപും കുറച്ച് കഴിക്കാനൊക്കെ ഉണ്ടാവും മെഡിസിൻസൊക്കെ. അപ്പോൾ ചില സമയത്ത് അതൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര ദേഷ്യമൊക്കെയാണ്. അപ്പോൾ രാവിലെ ആളുടെ മൂഡ് ഓക്കെയാണ്, ഭക്ഷണമൊക്കെ വേഗം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേഗം ഇറങ്ങാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും നമുക്ക് ആ ടൈമിൽ ഇറങ്ങിയാലേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഭയങ്കര ഓട്ടപ്പാച്ചിലൊക്കെ ആയിരിക്കും. പിന്നെ വേഗം കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ റോഡ് പണികളൊക്കെ നടക്കുന്നത് കാരണം വണ്ടികളൊക്കെ തിരിച്ച് വിടലും റോഡാണെങ്കിലും ആകെ ഒരു സുഖമില്ലാണ്ടൊക്കെയല്ലേ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് വേഗം എത്താനൊക്കെ പറ്റും. അപ്പോൾ ഇത് ഒരുപാട് സമയം വേണം, ഏകദേശം 1.5 മണിക്കൂർ, ഏകദേശം അല്ല കറക്റ്റ് 1.5 മണിക്കൂറാണ് ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് എത്താനായിട്ടിപ്പോൾ വരുന്നത്. അപ്പോൾ ചെന്ന് തെറാപ്പി സെൻറ്ററിൽ ചെന്നപ്പോൾ അവിടെ ബ്രേക്ക് ടൈം ആയിരുന്നു കേട്ടോ. അപ്പോൾ kannan അവിടെ ബെഡിൽ കൊണ്ട് കിടത്തിയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി, ആരുമില്ല ചെയ്യാനായിട്ട്, വെറുതെ ഇരിക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസത്തെ ബ്രേക്കിന് ശേഷമാണ് കേട്ടോ ഇന്ന് തെറാപ്പിക്ക് ചെല്ലുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മടി കാണിക്കുന്നുണ്ട്. എനിക്ക് 2 ദിവസം വയ്യാതിരുന്നിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല, തെറാപ്പിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു, അന്ന് ഇടച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങാൻ നിൽക്കില്ല കേട്ടോ, ലിഫ്റ്റിലാണ് വരിക. അപ്പോൾ അത് കാണാൻ ഇഷ്ടമാണ് കേട്ടോ ലിഫ്റ്റിൽ വരുമ്പോൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചോറൊക്കെ ആക്കി വെച്ചിട്ടായിരിക്കും വരിക. വീട്ടിൽ ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം എന്നും അത് ഞങ്ങളൊരു ചായയും എന്തെങ്കിലും ഒരു കടിയും കഴിക്കും. ശരിക്കും ചോറിൻ്റെ സമയമാണ് ഞങ്ങൾ വരുന്നത്. പക്ഷേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കില്ല കേട്ടോ. വീട്ടിൽ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നമ്മുടെ കൂർക്കഞ്ചേരി മറ്റേ കണിമംഗലം ഭാഗത്തെ ഒരു അവിടുത്തെ കടികളൊക്കെ നല്ല രസമാണ്, ചായയും കടിയൊക്കെ നല്ല രസമാണ്. കുറച്ച് ചേച്ചിമാരൊക്കെ നടത്തുന്ന ഒരു ചെറിയൊരു കടയാണ്. അപ്പോൾ അതിൽ കൂടെ പോകുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ എന്തെങ്കിലും കടിയൊക്കെ കല്യാണിക്കൊക്കെ മേടിച്ചിട്ട് പോവേ. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയിട്ട് മിക്ക ദിവസം അവിടെ കയറാറുണ്ട് വരുമ്പോൾ. ആഴ്ചയിൽ 3 ദിവസമാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ മിക്ക ദിവസവും ഞങ്ങൾ വരുന്ന ഒരു ഉച്ച സമയത്ത് ഞങ്ങളവിടെ കയറും കേട്ടോ. അപ്പോൾ kannan അന്ന് അത്രേ ഒരു നല്ല മൂടല്ല, അവന് തെറാപ്പി ചെയ്യണ സമയത്തൊക്കെ ആളിത്തിരി മൂശായിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ ചായ കുടിക്കാതിരിക്കുമ്പോൾ ഒരു വല്യച്ഛൻ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. കണ്ണനൊക്കെ നോക്കി കണ്ണനോടൊക്കെ ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് kannan ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ആൾക്ക് ഇങ്ങനത്തെ കടിയൊന്നും പറ്റില്ല. ആൾക്ക് മറ്റേ സുഖിയനൊക്കെ ഉണ്ടല്ലോ, സുഖിയൻ ഇഷ്ടമാണ്. സുഖിയൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ചെറുപയറുണ്ടല്ലോ, അത് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെയൊന്നും ഇരുന്നിട്ട് ചിലപ്പോൾ ആൾ കഴിക്കില്ല. അപ്പം ഞങ്ങൾ അവനുള്ളത് മേടിച്ച് കയ്യിൽ വെച്ചു കേട്ടോ, ചായയുടെ സമയത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചേട്ടൻ ആ വടയുടെ കുറച്ച് പൊട്ടിച്ച് വെച്ചപ്പോഴേക്കും വായ ഇങ്ങോട്ട് അടച്ച് പിടിച്ചു കേട്ടോ. പിന്നെ കണ്ണൻ്റെ ഈ സൈഡിലൊരു പൊട്ടിയ പാട, ഇനിയിപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും ചോദിക്കേണ്ട എന്താണെന്ന്. അത് അവനെ നഖത്തോണ്ട് ഇങ്ങനെ മാന്തിയതാ. അത് മാന്തി പിന്നെ ഇപ്പോൾ എല്ലാം അവിടെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഉരച്ചുരച്ചുരച്ചുരച്ച് അത്തിരി വലുതായിട്ടോ. അപ്പം ഞങ്ങൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് വരും വഴിക്ക് ഇങ്ങനെ പുൽക്കൂടിൻ്റെയൊക്കെ വിലയൊക്കെ ചോദിച്ചു. അപ്പോൾ കുഴപ്പമില്ലാത്ത റേറ്റൊക്കെയാണ് പറഞ്ഞത്. പുൽക്കൂട് ഞാൻ എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കാറാണ് പതിവ്, മറ്റേ വടിയൊക്കെ വെച്ച് കെട്ടിയൊക്കെ ഉണ്ടാക്കാറാണ്. അപ്പോൾ ഇപ്രാവശ്യം മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ കൂടൽമാണിക്യത്തിൻ്റെ അവിടെ ഒരു ക്രിസ്മസിൻ്റെ ഒരു മേള തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ എന്തോ പരസ്യം കണ്ടതാണ്. അവിടെ ഉണ്ടാവും, നമുക്ക് ജസ്റ്റ് നോക്കാം. ഇവിടെ അതിൽ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊന്നും ഇല്ലേ, ക്രിസ്മസ് പ്രമാണിച്ച് തുടങ്ങിയേക്കുന്നൊരു സംഭവമാണ്. അവിടെ അങ്ങനെയൊന്നുമില്ല, ഈ പ്ലാസ്റ്റിക് സാധനങ്ങളും ഇതൊക്കെയായിരുന്നു. അപ്പം ഞങ്ങൾ ആ കയറിയ നേരം ഞങ്ങളുടെ വെറുതെ പോയി എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ അപ്പം തന്നെ വേഗം അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു അന്നത്തെ ദിവസം. അന്നത്തെ ദിവസം രാവിലെ ഞങ്ങൾ ഇറങ്ങി വീട്ടിൽ പിന്നെ ചെന്ന് കയറുന്നത് 5 മണിയോ 5:30ഒക്കെ ആയി. കല്യാണം ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് കിട്ടി കേട്ടോ. വഴിയിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരിടം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കല്യാണിയുടെ വണ്ടി വരുന്നത് കണ്ടപ്പോൾ കല്യാണിനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറക്കുകയാണ് ചെയ്തത്. പിന്നെ കണ്ണൻകുട്ടിക്കുള്ള ഫുഡൊക്കെ കയ്യിലുണ്ടായിരുന്നു. കാരണം കണ്ണൻകുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു. ഞങ്ങൾ പിന്നെ വീട്ടിലെത്തിയത് ഒരു 5, 5:30ഒക്കെ ആയി. അപ്പോൾ അതാണ് പറയുന്നത്, ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പിന്നേക്ക് പിന്നാലെ ഇങ്ങനെ വന്നും കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾക്ക് വീട്ടിലിരിക്കാനോ നമ്മളുടേതായ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നിനും ഒരു സമയം കിട്ടുന്നില്ലാത്ത പോലെ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്കിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ. ഇനി അടുത്തതിടാൻ പോകുന്ന വീഡിയോയിലാണ് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് ഈ വീട് ഒന്ന് മാറണം എന്നുള്ളൊരു പ്ലാനിങ്ങിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണു. അപ്പോൾ പിറ്റേ ദിവസം കല്യാണിക്ക് എക്സാമാണ് വന്ന് പിന്നെ ഒരു പെടച്ചിലും ഓട്ടവും ചാട്ടമൊക്കെ ആയിരിക്കും എൻ്റെ. അപ്പോൾ കല്യാണിനെ കുറച്ച് നേരം പഠിപ്പിക്കാനൊക്കെ ഇരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നെറ്റിപ്പട്ടത്തിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ സമയത്തിനൊന്നും എനിക്ക് എല്ലാവർക്കും കൊടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ അതും എനിക്കൊരു ടെൻഷനുണ്ട്. പിന്നെ നെറ്റിപ്പട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇത്തിരി സീരിയസ് ആയിട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഒരു സ്ഥിര വരുമാനം എന്ന് പറയുന്നത് എനിക്ക് ആവശ്യമായിട്ടുള്ളൊരു സമയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ കുറച്ച് സിറ്റുവേഷൻസിൽ കൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുറച്ച് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇത്ര ദൂരത്തേക്കാണല്ലോ കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മൾ പ്രൈവറ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു സ്ഥിര വരുമാനം എനിക്ക് എന്തായാലും, കാരണം ഓവർ സ്ട്രെയിനാണ് ഞാൻ എടുക്കുന്നത് എന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ എത്ര സ്ട്രെയിൻ എടുത്താലും കുഴപ്പമില്ല, നമ്മുടെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് നടക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് പോകുന്നത് കേട്ടോ. അപ്പം അതിനെപ്പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതൊക്കെ വരുന്ന വീഡിയോസിൽ ഞാൻ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ പറയാം. എല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്നും ഉണ്ടാവും തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടമുള്ളവരും കൂടെ നമ്മളുടെ നിൽക്കുമെന്നുള്ളവരൊക്കെ എന്നും നമ്മളുടെ കൂടെ ഉണ്ടാവും. പിന്നെ വെറുതെ ഒരു ഭംഗി വാക്ക് പറയുന്നവരൊന്നും അത് ഭംഗി വാക്കായിട്ട് മാത്രം അതിങ്ങനെ നിൽക്കും, ജസ്റ്റ് വാക്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ എനിക്കങ്ങനെ എൻ്റെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന കുറച്ച് പേരുണ്ട്. ആ കുറച്ച് പേര് മതി, എന്താ പറയുക, എനിക്ക് വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ ചിലർക്കൊക്കെ നമ്മളെങ്ങനെ കോണ്ടാക്ട് ചെയ്യണ്ടേന്നൊക്കെ അറിയാണ്ട് അങ്ങനെ നിൽക്കുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ താഴെ വീഡിയോയുടെ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്. അതിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷേ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ എല്ലാവരും എന്നെ അങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഞാൻ പറയാറുള്ളത് Instagram-ൽ എന്നെ കോണ്ടാക്ട് ചെയ്യാനാണ്. പക്ഷേ ഇപ്പോൾ Instagram-ൽ റിക്വസ്റ്റുകൾ വന്ന് നിറഞ്ഞിട്ട് എനിക്ക് എല്ലാ മെസ്സേജസും നോക്കിയെത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിനിയിപ്പോൾ Instagram-ഒന്നും ഞാൻ പറയില്ല. കാരണം ആദ്യം ഞാൻ എൻ്റെ നമ്പറുകളൊന്നും പബ്ലിക്കിന് കൊടുക്കണ്ട എന്നുള്ള ഇതിൽ ഞാൻ എപ്പോഴും Instagram-ൽ കോണ്ടാക്ട് ചെയ്യാനാണ് പറയാറ്. പക്ഷേ Instagram-ൽ റിക്വസ്റ്റൊക്കെ വന്ന് നിറഞ്ഞെടുക്കുകയാണേ. അതുകൊണ്ട് ഞാൻ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാനേ പറയുള്ളൂ. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ വേണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെയും കൊടുക്കാം. കാരണം നമ്മുടെ പ്രായമായിട്ടുള്ള കുറച്ച് ആൻറ്റിമാർ അങ്ങനെയുള്ളവർക്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് എടുക്കാനായിട്ട് അറിയാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കാം കേട്ടോ, നമ്പറൊക്കെ കൊടുക്കാം. അപ്പോൾ നെറ്റിപ്പട്ടം കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് തരാനൊക്കെ പറ്റും. അപ്പോൾ അത് നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മളുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നത് തന്നെ വിശ്വസിക്കുകയാണ്. കണ്ണൻകുട്ടിയാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഹെൽപ്പ് ചെയ്യുക മാത്രമല്ല, അവൻ ആ അതൊക്കെ ഉണ്ടല്ലോ ബോൾസൊക്കെ തട്ടിക്കളയും കിടന്ന്. അപ്പം ഞാൻ വിചാരിക്കും അവൻ ചെയ്യട്ടെ, അവൻ തട്ടട്ടെ, അത് പറക്കി വെക്കാന്നുള്ളതല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, അവൻ തട്ടട്ടെ, അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവൻ ചെയ്യട്ടെ കിടന്നെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ നെറ്റിപ്പട്ടം എപ്പോഴും അതൊട്ടിക്കാനൊക്കെ ഇരിക്കുക. കാരണം അവനപ്പം അത് ഇഷ്ടമാണ്, അവനിങ്ങനെ തട്ടിക്കളിക്കും, അതുമൊക്കെ വന്നാൽ അങ്ങനെ കൈ കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അങ്ങനെ അവനും കുറച്ചും കൂടെ ആക്റ്റീവായിട്ടിരിക്കും ആ സമയത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.